SK doctor Sulfi Nuhu ചേരുന്നു. അപ്പൊ നമുക്ക് ഇത്തരം സാമൂഹ്യ പ്രതിബദ്ധ വിഷയങ്ങളിലൊക്കെ ചർച്ചകളിൽ നമുക്ക് വളരെ സജീവമായി നിൽക്കുന്ന ഡോക്ടർ കൂടിയാണ്. അപ്പൊ ഡോക്ടർ,
എത്ര കാലമായിട്ട് നമ്മുടെ ചർച്ചയിലുള്ള ആളാണെന്നറിയും. ഞാൻ ഈ നമ്മൾ തമ്മിൽ തുടങ്ങിയ കാലം മുതലേ ഇതേ ഉണ്ട്, ആകാശവാണി മുതലേ ഉണ്ട്.
അതെ അതെ. അപ്പൊ ഡോക്ടർ, ഇതാണ് അവസ്ഥ, ഇതാണ് സാഹചര്യം. നമുക്കിനി കളയാൻ സമയമില്ല, ശക്തമായി നിന്നേ പറ്റുള്ളൂ ഇതിനെതിരെ.
അബ്സല്യൂട്ട്ലി. അതിന് മുമ്പ് ഒറ്റ വാക്ക് ഈ ഡബിൾ ഡെക്കറിനെ കുറിച്ച് പറയണം. മന്ത്രി തൊട്ട് മുമ്പ് പോയതേ ഉള്ളൂ. ഞാൻ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തിരുവനന്തപുരത്ത് വരുന്ന ആ ഒറ്റയാൾ പോലും ഈ ഡബിൾ ഡെക്കർ കണ്ട് തിരുവനന്തപുരം കാണാതെ പോകരുത്. അതൊരു ഡിഫറെന്റ് വ്യൂ ആണ്, ഇവിടുന്ന് താഴെ കൂടെ നടക്കുന്നത് പോലെയല്ല. That's first point. പിന്നെ ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് നാലഞ്ച് കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് പറയാനുണ്ട്. ഇത് നമ്മൾ കാണുന്നത് ടിപ്പ് ഓഫ് the iceberg ആണ്. അതായത് നമ്മൾ കാണുന്ന ഇത് അല്ലെങ്കിൽ നാട്ടിലുള്ള മരുന്ന് അല്ലെങ്കിൽ മരുന്ന് ദുരുപയോഗത്തിന്റെ ഒരു 90% നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഡോക്ടർമാരായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത്. എല്ലാ ദിവസവും വരുന്ന ഓരോ രോഗികളിലും കുടുംബത്തിലുമൊക്കെ കാണുന്നതിന്റെ ഇമ്പാക്റ്റ് അവർക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇതിലുള്ള ഏറ്റവും വലിയ അപകടം ഇതിന്റെ അവൈലബിലിറ്റിയാണ്. അവൈലബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ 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 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അടുത്തുള്ള ചെറിയ ചെറിയ കടകൾ മുതൽ വളരെ ശക്തമായ നെറ്റ്വർക്ക് ഉണ്ട്. അത് നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. അവർക്ക് ചില WhatsApp ഗ്രൂപ്പുകളിൽ, കോളേജിന്റെ WhatsApp ഗ്രൂപ്പുകളിൽ കോഡ് ഭാഷ ഉപയോഗിച്ച് മെസ്സേജ് ഇട്ടാൽ 10 മിനിറ്റിനകം കിട്ടുന്ന തരത്തിലേക്ക് മയക്കുമരുന്നുകളുടെ ഉപയോഗവും ലഭ്യതയും കൂടിയെന്നുള്ളതാണ്. അപ്പോൾ അതെന്തുമാത്രം അപകടം ചെയ്യുന്നതെന്നാണ്. ആ ലഭ്യത ഇല്ലാതാക്കാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയും, 100% കഴിയുമെന്നുള്ളതിന് സംശയമില്ല. ഉടുത്ത പഞ്ചാബ് എന്ന് പറയുന്ന സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ആ ഉടുത്ത പഞ്ചാബ് എന്ന സിനിമയിൽ പാകിസ്ഥാനിൽ നിന്നാണ് ഡ്രഗ്സ് മുഴുവൻ വന്നുകൊണ്ടിരുന്നതെങ്കിൽ നമ്മുടെ രാജ്യത്ത് നിന്ന് വരുന്ന സാധനത്തിന് നിയന്ത്രിക്കാൻ നമുക്ക് എന്ത് പാടാനുള്ളത്? തീർച്ചയായിട്ടും 100% കഴിയും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. വളരെ ശക്തമായി എല്ലാവരും ഒരുമിച്ച്
ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ. അതായത് ഈ ഇപ്പം നിങ്ങൾ വർക്ക് ചെയ്യുന്ന മെഡിക്കൽ കമ്മ്യൂണിറ്റിയിലും അതുപോലെ പ്രൊഫഷണൽ കോളേജുകളിലും അതുപോലെ നമ്മുടെ ഈ ഞങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന ഈ മീഡിയ ഫീൽഡിലും കലാ ഫീൽഡിലും ഒക്കെ തന്നെ ഒരു തെറ്റിദ്ധാരണ, എനിക്കിത് പൂർണ്ണ ബോധ്യം, എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് എനിക്കറിയാത്ത തെറ്റിദ്ധാരണയാണ്. അതായത് ഈ കഞ്ചാവിനൊക്കെ ബ്രെയിൻ ഷാർപ്പൺ ചെയ്യാൻ പറ്റും, അതുപോലെ സർജറി ചെയ്യുന്ന ഒരു ഡോക്ടർക്ക് പ്രിസിഷൻ ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ തലച്ചോറ് ഭയങ്കരമായിട്ട് വേഗത്തിൽ വർക്ക് ചെയ്യും എന്നൊക്കെ പറയുന്ന ധാരണകൾ പ്രചരിപ്പിക്കാൻ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ബേസിൽ മാത്രം കഞ്ചാവ് അടിക്കുന്ന ചില സിനിമാടന്മാരെ എനിക്കറിയാം. അപ്പോൾ ഇത് അവർ ഗ്വാട്ടിമാല പോലെ ചില പ്രദേശങ്ങളിലൊക്കെ ഈ കഞ്ചാവ് ലീഗലാണല്ലോ, അമേരിക്കയിലെ ചില സംസ്ഥാനങ്ങളിലൊക്കെ. ഇതൊക്കെ ഇവർ എടുത്തു പറയുന്നുണ്ട്. അവരെന്തോ വിവരമില്ലാത്തവരാണോ, മണ്ടന്മാരാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ വലിക്കാൻ വേണ്ടിയുള്ള ചില മുടന്ത ന്യായങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഡോക്ടർ എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് ഇത്രയും കാലം മെഡിക്കൽ പ്രാക്ടീസ് കൂടെ നടത്തിയ ഒരാളെന്ന നിലയിൽ താങ്കൾ എന്താണ് ജനങ്ങളോട് പറയുന്നത്? കാര്യം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള തന്ത്രമായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
അബ്സല്യൂട്ട്ലി കറക്റ്റാണ്. അതായത് കഞ്ചാവിന് ബ്രെയിൻ ഷാർപ്പൺ ചെയ്യാൻ അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ കൂട്ടുവാൻ, പ്രിസിഷൻ കൂട്ടാനൊക്കെ സഹായിക്കും എന്ന് പറയുന്നത് അബദ്ധ ജടിലമായ കാര്യം തന്നെയാണ്, ഒരു സംശയമില്ല. ഒരു പഠനങ്ങൾ, നൂറുകണക്കിന് പഠനങ്ങൾ ഈ കന്നാബിസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്താരാഷ്ട്ര ജേണലുകളിലൊക്കെ തന്നെയുണ്ട്. അതിലൊക്കെ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഇതിനകത്തൊരു ഒരു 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 ഫാക്ടറുണ്ട്. അതിനെയാണ് കഞ്ചാവ് ദുരുപയോഗം ചെയ്യാനുള്ള ഒരു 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 എന്താ പറയുക, ഒരു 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 പിടിവള്ളിയായിട്ട് കാണിച്ചുകൊണ്ട് പലരും ഉപയോഗിക്കുന്നത്. അതിനകത്ത് പറയുന്നത് കന്നാബിസിൽ അടങ്ങിയിരിക്കുന്ന ചില ഘടകങ്ങൾ ചില ചികിത്സകൾക്ക് അതിന് ചില ഘടകങ്ങൾ അതിനെ പ്യൂരിഫൈ ചെയ്ത് മരുന്നുകളുടെ രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്. അതിന്റെ അർത്ഥം കഞ്ചാവ് വലിക്കാമെന്നല്ല. കഞ്ചാവ് ഒരിക്കലും ഷാർപ്പൺ ചെയ്യാൻ പോകുന്നില്ല, കഞ്ചാവ് ഒരു തരത്തിലുള്ള ഗുണവും തരാൻ പോകുന്നില്ല എന്നൊരു സംശയമില്ല. അതുപോലെ തന്നെയാണ് ഈ മറ്റ് മയക്കുമരുന്നുകളെല്ലാം, നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ തരത്തിലുള്ള മയക്കുമരുന്നുകളും ദുരുപയോഗമാണ്. കഞ്ചാവ് കൊണ്ട് പ്രത്യേകിച്ച് ഗുണം കിട്ടുമെന്നുള്ളത് കഞ്ചാവ് വലിക്കാനുള്ള ഒരു എക്സ്ക്യൂസ് മാത്രമായിട്ടേ പറയാൻ പറ്റുള്ളൂ. അതിന് യാതൊരുവിധ ശാസ്ത്രീയ അടിസ്ഥാനവും ഇല്ല എന്നുള്ളതാണ് വസ്തുത.
ഡോക്ടർ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഒരു മെഡിക്കൽ സ്റ്റോർ കുറച്ച് ലഹരി വിദ്യാർത്ഥികൾ അടിച്ചു തകർത്തു. അതുപോലെ ഈ പല ക്യാൻസറിന്റെ മരുന്നുകൾ പോലും ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു, ദുരുപയോഗം ചെയ്യുന്നു എന്ന വിവരം കൂടി ഇതിനിടയിൽ വന്നു. ഈ മരുന്നുകൾ പോലും ഇത് ലഹരിയായി മാറുകയും അതിന് അഡിക്റ്റ് ആവുകയും അത് കിട്ടാതെ വരുമ്പോൾ ഈ മെഡിക്കൽ ഷോപ്പുകൾ അടിച്ചു തകർക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയിലേക്ക്, ഒരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എങ്ങനെയാണ് എത്തുന്നത്?
അത് ഞാൻ പറയും. ചില നാർക്കോട്ടിക് ഡ്രഗ്സുകൾ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൃത്യമായ രേഖകൾ വെച്ചതിന് ശേഷം മാത്രമാണ് മോർഫിൻ, പെത്തഡിൻ പോലെയുള്ള പലതരത്തിലുള്ള മരുന്നുകൾ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. പക്ഷേ അറ്റ് the same time ഈ മരുന്നുകൾ പ്രിസ്ക്രിപ്ഷനോട് കൂടി അല്ലാതെ പലതരത്തിൽ അവർക്ക് മുൻകാലങ്ങളിൽ ലഭ്യമായിരുന്നു. പലതരത്തിലുള്ള മിഡിൽ ഏജൻസ് അല്ലെങ്കിൽ ചെറിയ സാമ്പത്തിക ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ തന്നെ മെഡിക്കൽ സ്റ്റോറുകളിലൂടെ അല്ലാതെയൊക്കെ അവർക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ അവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഒരു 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 ഡിപ്പെൻഡൻസ് വരും. അത് കിട്ടാതാകുമ്പോൾ അത് കിട്ടുവാനുള്ള പലതരത്തിലുള്ള മാർഗങ്ങൾ ആക്രമണം നടത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അപ്പോൾ അത് കാരണം നമ്മുടെ ശരീരത്തിൽ ഈ ഒപ്പിയോയിഡ് റിസപ്റ്റേഴ്സ്, ഒപ്പിയോയിഡ്സ് ആണ്, അതായത് ഈ മോർഫിൻ, പെത്തഡിൻ അതുപോലെയുള്ള ഏത് മയക്കുമരുന്നാണെങ്കിലും കഞ്ചാവിനാണെങ്കിലും അതിന് റിസപ്റ്റേഴ്സ് ഉണ്ട് ശരീരത്തിനകത്ത്. അതിനകത്തേക്ക് ഇത് അബ്സോർബ് ചെയ്ത് അവിടെ നിൽക്കുമ്പോഴാണ് ഈ ശരീരം തലച്ചോറിനെ നിയന്ത്രണമില്ലാതാക്കുന്നത്, ഹൃദയത്തെ ബാധിക്കുന്നത്, എല്ലാത്തിനും ബാധിക്കുന്നത്. അപ്പോൾ അത് ഈ മരുന്നകത്ത് ഉള്ളിലേക്ക് ചെന്ന് ഒരു ലെവൽ കഴിയുമ്പോൾ ആ റിസപ്റ്റേഴ്സ് ഒരു ക്രേവിങ് ആരംഭിക്കും, എനിക്ക് ആ മരുന്ന് വേണം, മരുന്ന് വേണം എന്നുള്ള തോന്നൽ. അപ്പോൾ എല്ലാ തരത്തിലുള്ള ആക്രമണങ്ങളിലേക്കും ഇവർ പോകുന്നുണ്ട്. ഇതിനെയും കർശനമായിട്ട് നിയന്ത്രിക്കണം. മെഡിക്കൽ സ്റ്റോറുകാർക്കും അത്തരം മരുന്നുകൾ വിൽക്കുന്ന ആൾക്കാർക്കും കൃത്യമായ നിയമസംരക്ഷണം നൽകുകയും അവർക്ക് പ്രൊട്ടക്ഷൻ നൽകുകയും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൃത്യമായ മാർഗരേഖകൾ ഇല്ലാതെ തരത്തിൽ ഒരു തരത്തിലും മരുന്നെടുക്കാൻ മരുന്നുകൾ കിട്ടാത്ത ലഭ്യതയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇല്ലാതാക്കുകയും ചെയ്യണം. ആ കാര്യത്തിലും കർശനമായ നടപടി ആവശ്യമായിട്ടുണ്ടെന്നുള്ളതാണ്. എനിക്ക് ഒരു പോയിന്റ് കൂടെ പറയാനുണ്ട്. ഈ കാര്യത്തിൽ എല്ലാവരും പറയുന്നുണ്ട്, ഇതിനകത്ത് അതൊരു കോൺട്രവേഴ്സ്യൽ കാര്യമല്ല, പക്ഷെ നമ്മൾ ഇതിനെ രാഷ്ട്രീയം കലർത്താൻ പാടില്ല. ഇതിനകത്ത് നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ വിദ്യാർത്ഥി സംഘടനകൾക്കും റെസ്പോൺസിബിലിറ്റിയാണ്. അത് ABVP ആയിക്കോട്ടെ, SFI ആയിക്കോട്ടെ, KSU ആയിക്കോട്ടെ, മൂന്ന് സംഘടനകളും ശക്തമായി നിന്നാൽ ഈ ക്യാമ്പസിൽ നിന്ന് ഇത് തുടച്ചു നീക്കാൻ കഴിയുമെന്നുള്ളതിന് ഒരു സംശയമില്ല. കാരണം മുമ്പ് റാഗിങ്, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് റാഗിങ്ങിനെ മാറ്റി നിർത്താൻ വിദ്യാർത്ഥി സംഘടനകളെടുത്ത ഒരു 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 മേൽക്കൈ അല്ലെങ്കിൽ അവരെടുത്ത ഒരു മുന്നേറ്റം കൊണ്ടാണ് റാഗിങ്ങിനെ ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ കഴിഞ്ഞത്. അതുപോലെയുള്ള ഒരു മുന്നേറ്റം മൂന്ന് സംഘടനകളും ഒറ്റക്കെട്ടായി നിന്ന് ചെയ്താൽ തന്നെ ഈ പ്രശ്നങ്ങൾ ക്യാമ്പസുകളിലെങ്കിലും പരിഹരിക്കപ്പെടാൻ കഴിയുമെന്നുള്ളതാണ് വസ്തുത.
ഓക്കെ, thank you. എന്തായാലും വളരെ സന്തോഷം അങ്ങോട്ട് തിരക്കിനിടയിൽ വന്നത്. ഓക്കെ, അപ്പോൾ Okay, thank you, thank you.
All the best. അപ്പോൾ എല്ലാവരും ഡബിൾ ഡെക്കറിൽ കയറണം.
Oh, thank you, thank you, thank you.
<laughs> okay.
Okay, ഇതുവഴി പോകാം ഡോക്ടറെ.
doctor.
ഓക്കെ, അപ്പോൾ സന്തോഷം.